നമസ്കാരം, ഏറനാടൻ നാട്ടുവാർത്തയുടെ എൻ ടി വിയിലേക്ക് സ്വാഗതം. സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനിന് കാവനൂരിൽ ആവേശോജ്വലമായ തുടക്കമായി. കാവനൂർ പഞ്ചായത്തിനെ അടിമുടി മാലിന്യമുക്തമാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞെന്ന് ജനപ്രതിനിധികൾ. പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതിനാൽ തോളൊപ്പം ചേർന്ന് പ്രവർത്തിച്ചവർ പണി തന്നുവെന്ന് പി ബി ഉസ്മാൻ. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ അരീക്കോട് ബ്ലോക്ക് തല ഉദ്ഘാടനം പ്രസിഡന്റ് റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണത്തിൽ മുന്നിൽ നിന്നും നയിക്കാൻ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് സജ്ജമായെന്ന് ഉദ്ഘാടക. ഏറനാടൻ നാട്ടുവാർത്ത, നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനിന് കാവനൂരിൽ ആവേശോജ്വലമായ തുടക്കമായി. സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിൻ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ തുടക്കമായി. മാലിന്യമുക്തം നവകേരള പദ്ധതി കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി കാവനൂർ പഞ്ചായത്തിലെ മജ്മഅ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുജീബ് കാവനൂർ ചടങ്ങിന് സ്വാഗതം അർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഹരിദാസ് പുൽപ്പറ്റ, ഷിബിൽ ലാൽ, കാവനൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Saifuddin, Rahman Faizy, C M Kutty Saqafi, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കൗലത്ത് ഷാഫത്ത് അലി, രതീഷ് സി വി തുടങ്ങിയവർ ആശംസയർപ്പിച്ചു സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ രോഹിണി പുത്തൂർ മാലിന്യമുക്തം നവകേരള പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള നിങ്ങൾ ഇടതുവശത്തിരിക്കുന്ന കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ കാരണന്മാർ,
ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് ഷിഹാബ്, ലൈല, കീർത്തി, രേഷ്മ, റമീസ് എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ പ്രതിനിധികൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
ഇടതുവശത്തിരിക്കുന്ന ഈ എന്താ പറയുക, ഇരിക്കുന്ന യുവത്വങ്ങൾ.
ഹെൽത്ത് ഇൻസ്പെക്ടർ ആഷിഖ് ചടങ്ങിന് നന്ദി അർപ്പിച്ചു. News bureau, N T V Malappuram.
യഥാർത്ഥത്തിൽ ഈ പ്രോഗ്രാം യൂത്ത് മീറ്റ്സ് ഹരിത കർമ്മസേന എന്നുള്ളതാണ്. എനിക്ക് ഒരുപാട് ക്ലാസ് ഒന്നും പറയാനില്ല, കാരണം സമയം നിങ്ങൾക്കിപ്പോ ക്ലാസ് കുട്ടികളോട് ചോദിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിലപ്പം മേ ബി വേറെ പഞ്ചായത്തിലായിരിക്കാം, ഹരിത കർമ്മസേന നിങ്ങളുടെ എത്ര വീട്ടുകളിൽ വരാറുണ്ട്?
ആൺകുട്ടികളാരും ശ്രദ്ധിച്ചിട്ടില്ല. ഹരിതകർമ്മസേനയെ വീട്ടില് വരുന്ന എത്ര വീടുകളുണ്ടെന്നാ ചോദിച്ചത്. അത് കണ്ടവര്, അവരോട് സംസാരിച്ചവര് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. ഓക്കെ, ഇനി വീട്ടിൽ വന്നിട്ടില്ലെങ്കിലുള്ള കാര്യം ഞാൻ ആദ്യം പറയാം. നിങ്ങൾ ഈ ഒരു ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തന്നെ ടാറിങ് പണിക്ക് മറ്റ് ബൈ പ്രോഡക്റ്റുകളാക്കുന്ന ഒരു സംവിധാനം കേരളത്തിലെ ആദ്യത്തെ സംവിധാനമാണ് വണ്ടൂർ ബ്ലോക്കിലെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഇളങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. നിങ്ങൾ ഹരിതകർമ്മസേനയോട് സഹകരിക്കുക എന്ന് പറയുന്നത് ഇത് ഹരിതകർമ്മസേന പഞ്ചായത്തിന്റെ പരിപാടിയല്ല, കോടതിയുടെ ഉത്തരവിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു സംവിധാനമാണ്. നിങ്ങളുടെ വീട്ടുകാർ ഹരിതകർമ്മസേനയോട് സഹകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കുകയോ വലിച്ചെറിയുകയോ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നതായാണ് കോടതി കണക്കാക്കുക.